Hi friends, ഇന്ന് നമ്മൾ USHA JANOME ALLURE model മെഷീനായത്. ഇതാകുമ്പോൾ ഇരുപത്തിയൊന്ന് സ്റ്റിച്ചുണ്ട് ഇതിന്. അപ്പോൾ ഈ മെഷീൻ ഏറ്റവും കൂടുതൽ ഉഷ കമ്പനി വിറ്റ ഒരു മെഷീനാണിത്. നല്ല ഏറ്റവും നല്ലൊരു മെഷീനാണിത്. ഇത് തയ്യൽ പഠിക്കുന്ന പുതിയതായിട്ട് പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ തയ്യൽ പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു മെഷീനാണിത്. ഇതൊന്ന് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഗ്യാരണ്ടി കാർഡ്. ഇതൊരു ബുക്ക്ലെറ്റ് ഉണ്ട്. പിന്നെ ഇത് അടച്ചു വെക്കാനും മൂടി വെക്കാനുമുള്ളൊരു കവറാണ്. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ക്വാളിറ്റിയുള്ളൊരു നല്ല കവറുണ്ട്. ഇത് റെഗുലേറ്ററാണ്, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള, സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ. ഇതാണ് Allure model D L X, ഏറ്റവും പുതിയ മോഡൽ. ഉഷയുടെ ഏറ്റവും നല്ലൊരു മെഷീനാണിത്. സൈഡ് കവർ ഊരിയെടുക്കാം. ഇത് ഇതിൻ്റെ അകത്ത് തന്നെ കുറേ സാധനങ്ങളുണ്ട് കണ്ടോ, കമ്പനി ഫ്രീ ആയിട്ട് തരുന്നത്. കുറച്ച് പ്രഷർ ഫുഡും സൂചിയും നൂലും എല്ലാം ഉണ്ട്. ബോബൻ കേസ് നമുക്ക് ഊരിയെടുക്കാം. അതിൻ്റെ അകത്ത് ബോബൻ്റെ അകത്ത് നമുക്ക് നൂല് നിറയ്ക്കണം. ഇതാണ് പ്രഷർ ലിഫ്റ്റർ കണ്ടോ, പ്രഷർ പൊക്കുകയും താക്കുകയും ചെയ്യുന്നത്. ഇനി പ്രഷർ മാറ്റണമെങ്കിൽ നമുക്കതിൻ്റെ പുറകിൽ തന്നെ ഒരു നോബുണ്ട്, അതുകൊണ്ട് ആ നോബിൽ അമർത്തിയാൽ മതി. പ്രഷർ ഫുഡ് നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. ഉണ്ടോ, വേറെ പ്രഷർ ഫുഡ് ഇടണമെങ്കിൽ ഇടാം. അത് നേരെ അതിൻ്റെ അടിയിൽ വെച്ചിട്ട് താത്ത് കൊടുത്താൽ അതേ തന്നെ അത് ലോക്ക് ആയിക്കോളും ഓട്ടോമാറ്റിക്കായിട്ട്. ഈ സ്പൂൺസിൽ നമുക്ക് നൂലിട്ട് ബോബനി നൂല് നിറയ്ക്കാം. ഇത് വലത്ത് നൂലിട്ട് കണ്ടോ, ഈ നോബി വെച്ച് വലത്തോട്ട് അമർത്തുക. വീല് വെളിയിലോട്ട് വലിച്ചു വെക്കണം. വീല് വെളിയിലോട്ട് വലിച്ചു വെക്കുന്നത് കൊണ്ട് നമുക്ക് നീഡിൽ ബാർ വർക്കാകത്തില്ല. അങ്ങനൊരു ഗുണമുണ്ട് ഇതിന്. സൗണ്ടും ഇല്ല. എൽ ഇ ഡി ബൾബെല്ലാം കത്തി ഇത് നോക്കി വർക്കാണിപ്പം. വലത്തോട്ട് അമർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നിറയും. നൂല് ആവശ്യത്തിനായിട്ടുണ്ട്. ഇത് ഇടത്തോട്ടമർത്തി നമുക്കത് ഊരിയെടുക്കാം. അതെ, വീല് അകത്തോട്ടപ്പോൾ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ അകത്തോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ബോബൻ കേസ് ഇട്ട് കൊടുക്കാം. നൂലിട്ട് ഇത് ടെൻഷൻ സെറ്റ് വഴിയിട്ട് താഴെ കൊണ്ടുവന്ന് ടേക്കപ്പ് ലിവറുണ്ട്, അതിലൂടെ കോർത്ത് ഇങ്ങനെ കോർത്ത് താഴോട്ടെടുക്കണം. താഴെ കൊണ്ടുവന്ന് നേരെ നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് വേണം നൂല് കോർക്കാൻ വേണ്ടി. പരന്ന ഭാഗം എതിർവശത്ത് വരണം. സാധാരണ ചെറിയ മെഷീൻ ഉപയോഗിക്കുന്ന സൂചി തന്നെയാണ് ഇതിന് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. ഒരു സൈഡിൽ കട്ടിങ്ങുള്ള സൂചി. ഇതിങ്ങനെ ഇതുണ്ടോ, നൂല് വലിച്ചെടുക്കാം നമുക്ക്.
നമുക്ക് ചെറിയൊരു തുണി കഷ്ണം വെച്ചൊന്ന് തയ്ച്ച് നോക്കാം. സൈഡ് ബോക്സും വെച്ച് കൊടുത്തേക്കാം. ഇത് സെലക്ടർ സ്വിച്ച് ഉണ്ട്, ഫസ്റ്റിൽ കിടക്കുന്ന സെലക്ടർ സ്വിച്ച്. രണ്ടാമതുള്ളത് ലെങ്ത്, കാണിയുടെ ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഉണ്ട് A B C D E F എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് നമുക്ക് സെലക്ട് ചെയ്യുന്ന സ്വിച്ചാണ്. അത് അപ്പുറത്തുള്ളത് നമുക്ക് ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇത് റിവേഴ്സ് ലോക്ക്, തുടക്കവും എൻഡിലും കെട്ടിടാൻ ഉപയോഗിക്കുന്നത്. ഇത് ടെൻഷൻ ആണ്, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. നമുക്ക് നൂല് ടൈറ്റ് ആകാൻ വേണ്ടി ടെൻഷൻ സെറ്റ്. അപ്പം നമുക്ക് എ സെലക്ട് ചെയ്തിട്ട് എയിൽ സാധാരണ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. സെലക്ടറിൽ എ എടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സൂചി മുകളിൽ വെച്ച് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. താഴോട്ടാക്കി തുണിക്കകത്താക്കി സെലക്ട് ചെയ്യരുത്, സൂചി വളയുകയോ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, നല്ല സിമ്പിളായിട്ടുള്ള സിംഗിൾ സ്റ്റിച്ചിങ് ആണ്. ഇനി ഇത് നമുക്ക് സൈഡിലോട്ടാക്കി സൈഡാക്കി തയ്ക്കാം. രണ്ടാമത്തെ ഡിസൈൻ കണ്ടോ, സൈഡിലോട്ട് വരും. കണ്ടോ, സിംഗിൾ സ്റ്റിച്ചിങ്. ഇനി നമുക്ക് സിക്സ് ആക്ക് വേണേൽ ചെയ്യാം. സി സിക്സ് ആക്ക് ഇത് ഇതുപോലെ സിക്സ് ആക്കായിട്ട് വരും. സിക്സ് ആക്കിലെ ലെങ്ത് കൂടിയതുണ്ട്, ലെങ്ത് കൂടിയതുണ്ട്, ഡി ആയിട്ട് വരും. ഇത് കണ്ടോ, ലെങ്ത് കൂടി ഡി. ഇനി നമുക്ക് ഇ നോക്കാം. സെലക്ടർ സ്വിച്ചിൽ മാറുന്നതനുസരിച്ച് ഇവിടെ ഡിസൈനും മാറും. ഇതുപോലെ തന്നെ നമുക്ക് എംബ്രോയ്ഡറിയുടെ ഫ്രെയിം ഉണ്ടെങ്കിൽ നമുക്കതിൽ നല്ല ഡിസൈൻസ്, പൂക്കളും എന്നാ വേണേലും ചെയ്യാം. അതിനകത്ത് ഡിസൈൻസ് ഒരുപാട് ചെയ്യാൻ പറ്റും. അതിന് ഈ പ്രഷർ ഫുഡ് ഊരിയെടുത്താൽ മതി. ഊരിയെടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കും. അടുത്തത് നമ്മുടെ ചുമല ലൈനിലുള്ളതൊക്കെ എ ബി സി ഡി എന്ന് കൊടുത്തിരിക്കുന്നുണ്ടോ, അത് നമുക്ക് തയ്ക്കണമെന്നുണ്ട്. ഒരു ആ സെലക്ടർ സ്വിച്ച്, മറ്റേ സെലക്ടർ സ്വിച്ചിൽ എ തിരഞ്ഞെടുത്തതിന് ശേഷം മറ്റേ എസ് എസ് മുകളിൽ കൊണ്ടുവരണം. ആ സ്റ്റിച്ച് ലെങ്തിൻ്റെ അവിടുത്തെ എസ് എസ് നമുക്ക് കണ്ടോ, ഈ എസ് എസ് മുകളിൽ വരണം. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ വരിക. എന്നിട്ട് സെലക്ടറിൽ എ എടുക്കുക. സൂചി മുകളിൽ നിൽക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, സെലക്ടർ സ്വിച്ചിലെ എ.
അടിയിലുള്ള ഈ ചുവപ്പ് ചുവപ്പ് കളറിൽ കൊടുത്തിരിക്കുന്നതിൽ എ നമുക്ക് തയ്ക്കാം. അത് ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ്. മൂന്ന് നൂല് ഈ കട്ടിയുള്ളിടത്തൊക്കെ പെട്ടെന്ന് അഴിഞ്ഞു പോകാൻ സാധ്യതയുള്ളിടത്തൊക്കെ തയ്ക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. മൂന്ന് ലൈനിൻ്റെ നൂല് വരുന്നു കേട്ടോ. മൂന്ന് ലൈനിൽ കട്ടിക്ക് തയ്ക്കാൻ ഉള്ളിടത്ത് ഉപയോഗിക്കുക. ഇത് സിക്സ് ആക്ക് കണ്ടോ, മൂന്ന് ലൈൻ നൂല് കണ്ടോ, സിക്സ് ആക്ക് കട്ടി വീതി കൂടിയത് സിക്സ് ആക്ക്. ഇനി അതിൻ്റെ ഡി എ ഇ എഫ് അങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട്. എല്ലാം നമുക്കിത് ചെയ്ത് നോക്കാം. എല്ലാം വീതി കൂടിയാണ് വരുന്നത്. അതായത് നൂലിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. മൂന്ന് ലെയറായിട്ടൊക്കെ വരും. കണ്ടോ, ഇതൊക്കെ ഡിസൈൻ കണ്ടോ, ഡി ഡിസൈനാണിത്. പൂക്കളൊക്കെ വരയ്ക്കാനും എംബ്രോയ്ഡറിക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഓവർലോക്ക് മെഷീൻ്റെ അതേ പണി ഇത് ചെയ്യും. ഓവർലോക്കിൻ്റെ സൈഡൊക്കെ നമുക്ക് ചെയ്യണേൽ സിമ്പിളായിട്ട് ഓവർലോക്ക് നമുക്കിത് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തയ്യക്കാർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്.
ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം സെലക്ടർ മാറ്റി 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 നമുക്ക് പല പല ഡിസൈൻസ് ചെയ്യാൻ സാധിക്കും. സിമ്പിളായിട്ട് ചെയ്യാം. പുതിയതായിട്ട് പഠിക്കുന്നവർക്കും വീട്ടിൽ ഒക്കെ ഉപയോഗിക്കുന്നവർക്കും നല്ല പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെഷീനാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.